അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ ചേന്ദമംഗലം ജുമാ മസ്ജിദിൻ്റെ മുമ്പിലാണുള്ളത്. ചേന്ദമംഗലം ജുമാ മസ്ജിദ്. ഈ പള്ളിയുടെ പിറകുവശത്തായിട്ട് ഒരു മഹാൻ്റെ മക്ബറയുണ്ട്. അവിടെ ഒന്ന് ziyarath ചെയ്യണമെന്ന ആഗ്രഹത്തോടു കൂടെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് നമുക്ക് ആ മക്കാമിലേക്ക് പോയി ziyarath ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തആല മഹാൻ്റെ ദറജകളെ ഉയർത്തി കൊടുക്കട്ടെ. ആമീൻ.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
തെക്കന് കോയപ്പാപ്പ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാൻ്റെ മക്കാമാണ് ഇവിടെ ഉള്ളത്. അങ്ങനെയാണ് അറിയാൻ സാധിച്ചത്. വ്യക്തമായിട്ടുള്ള പേര് അറിയില്ല. തെക്കന് കോയപ്പാപ്പ എന്ന് കണ്ട എവിടെയോ എഴുതി കണ്ട ഒരു അറിവ് മാത്രമാണ് എനിക്കുള്ളത്. കൃത്യമായിട്ട് അറിയില്ല. ഏതായിരുന്നാലും chendhamangalam makham, അതോടൊപ്പം തന്നെ തെക്കന് കോയപ്പാപ്പ മക്കാം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പലർക്കും പല വിധത്തിലുള്ള ചില അത്ഭുത സംഭവങ്ങളൊക്കെ ഇവിടെ നിന്ന് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത്, നമ്മുടെ വീഡിയോ കാണുന്നൊരു സുഹൃത്ത്, അദ്ദേഹത്തിനുണ്ടായ ചെറിയൊരു അനുഭവം പറയുകയുണ്ടായി. ഏതായിരുന്നാലും വലിയൊരു മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇതാണ് മക്കാമ്. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. ഇലാ ഹദറത്തുൻ നബിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജന്നതി വന്നാസ്. ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹ്മാനായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ സിയാറത്തുകളൊക്കെ കബൂലാക്കണം അല്ലാഹ്. ഞങ്ങൾ ഓതിയ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ശരീഫിനെ നീ സ്വീകരിക്കണം അല്ലാഹ്. ഇതിൻ്റെ മിഥല സവാബിനെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളുടെ ഹദറത്തിലേക്ക് എത്തിക്കണം അല്ലാഹ്. മറ്റു മുഴുവൻ സ്വാലിഹീങ്ങളുടെയും ഹദറാത്തിലേക്ക് എത്തിക്കണം അല്ലാഹ്. പ്രത്യേകിച്ച് ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാൻ്റെ ഹദറത്തിലേക്ക് നീ എത്തിക്കണം അല്ലാഹ്. ഇവിടുത്തെ ദർജകളൊക്കെയും നീ ഉയർത്തി കൊടുക്കണം അല്ലാഹ്. ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദോഷങ്ങളൊക്കെ പൊറുക്കണം അല്ലാഹ്. അള്ളാഹു ഞങ്ങളുടെ കൽബ് മനസ്സും നന്നാക്കി തരണേ അല്ലാഹ്. ഞങ്ങളുടെ ജീവനെ നന്നാക്കി തരണേ അല്ലാഹ്. എല്ലാ അഫാത്ത് മുസീബാത്തുകളെ തൊട്ടും അപകടങ്ങൾ, അപകട മരണങ്ങൾ, മാരകമായ രോഗങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടൊക്കെ ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് വലിയ കാവൽ നൽകണേ അല്ലാഹ്. പടച്ചവൻ ഞങ്ങൾ ഓരോരുത്തരുടെ മനസ്സിലുള്ള മുഴുവൻ ഹൈറായ ഉദ്ദേശങ്ങളും ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് ഹാസിലാക്കി തരണേ അല്ലാഹ്. ഞങ്ങൾക്കൊക്കെയും ഈമാൻ വർദ്ധിപ്പിച്ചു തരണേ അല്ലാഹ്. അള്ളാഹുവെ, ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി നൽകണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്കൊക്കെയും ആജിലായ ശിഫ നൽകണേ അല്ലാഹ്. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള തൗഫീഖ് നീ കൊടുക്കണേ അല്ലാഹ്. അതിനുള്ള വഴികളൊക്കെ നീ തുറക്കണേ റഹ്മാനെ. പടച്ചവനെ, മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, ഹജ്ജ് ഉംറ മറ്റു സിയാറത്തുകളൊക്കെ ധാരാളം തവണ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറിൽ സയ്യിദിനാ മുഹമ്മദ് വഅലിഹി വസല്ലം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വല്ലാത്തൊരു അനുഭൂതിയാണ് ഇവിടെ വന്ന് ഒറ്റക്കിങ്ങനെ ziyarath ചെയ്യുമ്പോൾ. കാരണം ഈ ഒരു സൈഡ് മുഴുവൻ പിന്നെ പള്ളിക്കാടാണ്. പിന്നെ ഇവിടെ ആരെയും കാണാനൊന്നുമില്ല. ഒരു പ്രത്യേക എന്താണെന്നത് അറിയില്ല, നമ്മളിവിടെ വന്ന് ziyarath ചെയ്യുമ്പോഴാണത് അറിയുള്ളൂ. ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ്. ഒരൊറ്റക്കിങ്ങനെ വന്ന് ziyarath ചെയ്യുമ്പോഴൊക്കെ ചെറിയൊരു ഭയമൊക്കെ തോന്നാം. ഏതായിരുന്നാലും അള്ളാഹു തആല ഈ മഹാന്റെ ദറജകളേറ്റി കൊടുക്കട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് മറ്റൊരു ziyarath വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.